ചേന മെഴുക്ക് പെരട്ടിയത്. ചേന വിഴുക്ക് വരട്ടുന്നതാണ് ഞാൻ ഈ വീഡിയോ കൂടെ കാണുന്നത്. അതിലേക്ക് വേണ്ടി ചേന കണ്ടോ മുറിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ അടുപ്പിലോട്ട് വേകാനായിട്ട് വെക്കുകയാണ്. ഇതൊന്ന് വേവിച്ചിട്ട് വേണം ഇത് വിഴുക്ക് പറ്റാനായിട്ട് എടുക്കാൻ. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ദാ ചേന അടുപ്പത്ത് വെച്ചിട്ട് ശകല വെള്ളം ശകലം ഒഴിച്ചാൽ മതിയാകും. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി ഇത്രയും ഇട്ടിട്ടാണ് നമ്മൾ ചേനയെ വേകാൻ വെക്കുന്നത്. കണ്ടോ, ഇച്ചിരി വെള്ളം മതിയാകും. ഈ വെള്ളത്തിൽ തന്നെ ഇതിന് ചേന വെന്തോളും. ചേന കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ഇതിലോട്ട് ഇനി അടുത്ത് കടുവറുത്ത് അതിലോട്ട് ഇടുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, ശകല ഇഞ്ചിയാണേ, ഇഞ്ചി, ഉള്ളി, പിന്നെ ഇതിലേക്ക് വേണ്ടി ഇടുന്നത് ഉഴുന്ന്, തോടില്ലാത്ത ഉഴുന്നാണ്, ഉഴുന്നം പരിപ്പ്. പിന്നെ നല്ല പച്ച കറിവേപ്പില കുറച്ചങ്ങോട്ട് ഇടുവാണ്. കടുകിടുന്നില്ല, പകരം ശകല ഉലുവയാണ് ഇടുന്നത്, ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഉലുവ. ഇനി ഇതിലേക്ക് മുളക് പൊടിയല്ല ചേർക്കുന്നത്, ഞങ്ങൾ ഇങ്ങോട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ് ഇതിലോട്ട് ചേർക്കുക. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. കറക്റ്റ് എരിവിലേക്കുള്ള കുരുമുളക് പൊടി ഇടുന്നുണ്ട്.
ചേനയിലാണെങ്കിൽ നേരത്തെ നമ്മൾ ഇതാ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് വേവിച്ചതല്ലേ, അതുകൊണ്ട് ഇനി അതിൻ്റെ ആവശ്യം ഉപ്പിടേണ്ട ആവശ്യമില്ല, മഞ്ഞളും ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇത് അതിനെ കൂടെ ഇതിലോട്ട് തട്ടിയിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ ചേന മെഴുക്ക് വരട്ടുന്നത് ഇങ്ങനെയാണ്, ഈ രീതിയിലാണ്. ഞങ്ങൾ കൂടുതൽ ഇഷ്ടം വരുന്നത് ഈ ഉഴുന്നില്ലേ, തോടില്ലാത്ത ഉഴുന്നിടുമ്പോൾ ഇതൊന്ന് കടിക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുരുമുളകിൻ്റെ എരിവ്, അപ്പോൾ അതും കൂടെ ചേരുമ്പോഴത്തേക്ക് ചേന ഒരു വേറെ ലെവലായി മാറും. കണ്ടോ, ഇനി ചേനയെ ഇതിലോട്ട് കോരി ഇടുവാണ്. നമ്മുടെ ചേന മെഴുക്ക് വരട്ടുന്നതാണ്. ഇതിലോട്ട് വേണമെങ്കിൽ പച്ചമുളകിടാം, പിന്നെ ഈ മറ്റേ നമ്മുടെ മുളക് പൊടി വേണമെന്നുള്ളവർക്ക് ചേർക്കാം, മുളക് മുറിച്ചിടാം. പക്ഷെ ഞങ്ങൾക്ക് കുരുമുളക് ഇട്ടാൽ പിന്നെ വേറെ മുളക് ഞങ്ങൾക്ക് അതിനോട് ഇഷ്ടമില്ല, അത്ര താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ചേന മെഴുക്ക് വരട്ടി. മെഴുക്ക് റെഡിയായി കഴിഞ്ഞു. പാത്രത്തിലോട്ട് തട്ടുകയാണ് നമ്മുടെ ചേന മെഴുക്ക്. ചേന മെഴുക്ക് പെരട്ടിയത്.